തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നേടിയ ആത്മവിശ്വാസത്തിന്റെ ബലത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അധികാരം തിരിച്ചുപിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് കോൺഗ്രസ്. തദ്ദേശ വിജയത്തിന്റെ ആലസ്യത്തിൽ മുഴുകി നിൽക്കാതെ ലക്ഷ്യം നിയമസഭയാണെന്ന് പ്രഖ്യാപിച്ച് അതിനുള്ള പ്രവർത്തനങ്ങൾ ഉടനടി ഊർജിതപ്പെടുത്താനാണ് ടീം KPCCയുടെ തീരുമാനം. 100 സീറ്റുകൾ നേടി അധികാരത്തിലെത്തുക എന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ തന്ത്രം ഏറ്റെടുത്ത് പാർട്ടി ഇപ്പോൾ ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ ചിട്ടയോടെയും സംഘടിത സ്വഭാവത്തോടെയുമാണ് മുന്നോട്ടു പോകുന്നത്. കോൺഗ്രസിന്റെ വിജയം മാത്രമാണ് UDFിനെ അധികാരത്തിലെത്തിക്കുന്നതിനുള്ള താക്കോൽ എന്ന തിരിച്ചറിവാണ് ഈ തീവ്ര ശ്രമങ്ങൾക്ക് പിന്നിൽ. KPCC president Sunny ജോസഫിന്റെ നേതൃത്വത്തിലുള്ള പുതിയ ടീം ചുമതലയേറ്റ ശേഷം ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ തിരിച്ചുപിടിച്ചതും അതിനു പിന്നാലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേടിയ മികച്ച വിജയവുമാണ് ഹൈക്കമാൻഡിനെ സംതൃപ്തരാക്കിയത്. അതുകൊണ്ട് തന്നെ നിലവിലെ വിന്നിംഗ് ടീമിനെ അടുത്തെങ്ങും മാറ്റാൻ പാർട്ടി ഉദ്ദേശിക്കുന്നില്ല. പരമ്പരാഗത ശൈലികൾ പൂർണ്ണമായും ഉപേക്ഷിച്ച് അച്ചടക്കത്തോടെയുള്ള കോർപ്പറേറ്റ് മാതൃകയിലുള്ള പ്രവർത്തനമാണ് KPCC ലക്ഷ്യമിടുന്നത്. KPCC president Sunny Joseph ഒരു ചെയർമാന്റെ റോളിൽ പ്രവർത്തിക്കും. അദ്ദേഹത്തിന്റെ നേതൃത്വം പാർട്ടിക്കുള്ളിൽ ചിട്ടയും അച്ചടക്കവും ഉറപ്പാക്കും. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് CEOയുടെ റോളിൽ. പ്രവർത്തനങ്ങളുടെ മേൽനോട്ടത്തിനും എല്ലായിടത്തും കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നതിനും അദ്ദേഹം നേതൃത്വം നൽകും. ഷാഫി പറമ്പിൽ, PC Vishnunath എന്നിവരാണ് KPCC working പ്രസിഡന്റുമാർ എന്ന നിലയിൽ പ്രധാന മാനേജർമാരുടെ റോൾ വഹിക്കുന്നത്. പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതിലും താഴെത്തട്ടിലേക്ക് നിർദ്ദേശങ്ങൾ എത്തിക്കുന്നതിലും ഇവർക്ക് നിർണായക പങ്കുണ്ട്. പരിചയസമ്പന്നരായ നേതാക്കളെ പൂർണ്ണമായും അവഗണിക്കാൻ കോൺഗ്രസ് തയ്യാറല്ല. അനിൽകുമാർ, രമേശ് ചെന്നിത്തല, K Sudhakaran തുടങ്ങിയ മുതിർന്ന നേതാക്കൾ നിർണായക ഉപദേശങ്ങളുമായി ടീമിന്റെ ഭാഗമാകും. ദേശീയ തലത്തിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങളുള്ള KC വേണുഗോപാലിന് ഒരു ഇന്റേണൽ ഓഡിറ്ററുടെ റോളായിരിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ നിന്നും ആവേശം ഉൾക്കൊണ്ടാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരുക്കങ്ങൾ ടീം KPCC അതിവേഗം നടത്തുന്നത്. കഴിഞ്ഞ മേയിൽ ചുമതലയേറ്റ ഈ ടീം തെരഞ്ഞെടുപ്പ് വിജയത്തിനായി നിരവധി ചിട്ടയായ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. വോട്ടർ പട്ടികയിലെ പേര് ചേർക്കലിൽ വർക്കിംഗ് പ്രസിഡന്റുമാർ നേരിട്ട് മേൽനോട്ടം വഹിച്ചത് ഗുണം ചെയ്തു. താഴെത്തട്ടിലുള്ള വാർഡ് തല കമ്മിറ്റികൾ ശക്തിപ്പെടുത്തി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ള നേതാക്കൾ നേരിട്ട് ഭവന സന്ദർശനത്തിനിറങ്ങി ജനങ്ങളുമായി ബന്ധപ്പെട്ടു. KPCCയിൽ സജ്ജമാക്കിയ ഇലക്ഷൻ മോണിറ്ററിംഗ് സെൽ പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിന് സഹായകമായി. പ്രകടന പത്രികയ്ക്ക് പുറമെ ഇടതു ഭരണത്തിലുള്ള തദ്ദേശ സ്ഥാപനങ്ങളുടെ വീഴ്ചകൾ അക്കമിട്ട് നിരത്തിയുള്ള കുറ്റപത്രവും പ്രചരണത്തിനായി ഉപയോഗിച്ചു. ഇടതു ഭരണത്തിലെ അഴിമതിയും സ്വജനപക്ഷപാതവും ജനങ്ങളിലേക്ക് ഫലപ്രദമായി എത്തിക്കാൻ സ്ഥാനാർത്ഥികൾക്ക് പ്രത്യേക പഠന ക്ലാസുകൾ നൽകി. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി KPCC സംഘം 14 ജില്ലകളിലും പര്യടനം നടത്തി. ജില്ലാ നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തി. KPCC vice പ്രസിഡന്റുമാർക്ക് ജില്ലകളുടെ ചുമതല നൽകുകയും മുതിർന്ന നേതാക്കളെ മേൽനോട്ടത്തിനായി കളത്തിലിറക്കുകയും ചെയ്തു. പ്രചരണ തിരക്കിനിടെ കോൺഗ്രസ് നേരിട്ട ഒരു പ്രധാന വെല്ലുവിളിയായിരുന്നു സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം. ഇത് ആദ്യം സഹകരിക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ച KPCC പിന്നീട് നിലപാട് തിരുത്തി. കാരണം സഹകരിക്കാതെ മാറി നിന്നാൽ കോൺഗ്രസ് അനുകൂല വോട്ടുകൾ എതിരാളികൾ വെട്ടിനിർത്താൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തി. നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ നിന്നും ഒരാൾ പോലും പുറത്താകുന്നില്ലെന്ന് ഉറപ്പാക്കാൻ പ്രാദേശിക ഘടകങ്ങൾക്ക് KPCC കർശന നിർദ്ദേശം നൽകി. തദ്ദേശ തെരഞ്ഞെടുപ്പ് തിരക്കിനിടയിലും അടുത്ത വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മറക്കരുതെന്നും SIR ഫോമുകൾ ഭവന സന്ദർശന സമയത്ത് തന്നെ വിതരണം ചെയ്യണമെന്നും പ്രവർത്തകരെ ചുമതലപ്പെടുത്തി. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പ്രഖ്യാപിച്ചതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനം നിയമസഭാ പോരാട്ടത്തിലും തുടരാൻ കോൺഗ്രസ് പൂർണ്ണ സജ്ജമാണ്. ഘടകകക്ഷികളുമായുള്ള സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും അതിവേഗം പൂർത്തിയാക്കി 100-ലധികം സീറ്റുമായി UDF അധികാരത്തിൽ വരുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. കോൺഗ്രസ് ഒത്തൊരുമയോടെ നീങ്ങുന്നതിൽ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗും പൂർണ്ണ സന്തോഷത്തിലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 4 കോർപ്പറേഷനുകളിലടക്കം ഭരണം പിടിച്ച് UDF ശക്തമായ മുന്നേറ്റം നടത്തിയെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് അനായാസം ജയിക്കാവുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിട്ടില്ലെന്നാണ് കോൺഗ്രസിന്റെ നിലവിലെ വിലയിരുത്തൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇനി 5 മാസം മാത്രമാണ് ശേഷിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ട് വിഹിതം പരിശോധിക്കുമ്പോൾ UDFന് 80 സീറ്റുകൾ വരെയും LDFന് 60 സീറ്റുകൾ വരെയും നേടാനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. കേവല ഭൂരിപക്ഷത്തിന് 71 സീറ്റുകളാണ് ആവശ്യം. തദ്ദേശത്തിൽ UDFിനൊപ്പം നിന്ന പല വാർഡുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ LDFന് അനുകൂലമാവാൻ സാധ്യതയുള്ള നേരിയ വോട്ട് വ്യത്യാസമേ ഉള്ളൂ. അതുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം മാത്രം നോക്കി ഭരണമുറപ്പിക്കാൻ കഴിയില്ലെന്ന് നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ മുന്നണി വിപുലീകരണം അതിവേഗം വേണമെന്ന നിലപാടാണ് UDF നേതൃത്വം. LDFിനൊപ്പമുള്ള KeralaCongress M, Jose K Mani വിഭാഗം, RJD എന്നീ പാർട്ടികളെയാണ് കോൺഗ്രസ് മുന്നണിയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. ജോസ് കെ മാണി വിഭാഗം UDFിൽ തിരിച്ചെത്തിയാൽ മധ്യ കേരളത്തിൽ നിർണായക നേട്ടമുണ്ടാക്കാമെന്ന് UDF കരുതുന്നുണ്ടെങ്കിലും മുന്നണി മാറ്റം ആലോചനയിലില്ലെന്നാണ് ജോസ് കെ മാണി നിലപാട് അറിയിച്ചിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM നേതൃത്വത്തിലുള്ള LDFന് വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. 7000-ലധികം സീറ്റുകൾ ഇരു പാർട്ടികളും നേടിയപ്പോൾ CPMനേക്കാൾ 362 സീറ്റുകൾ അധികം നേടി കോൺഗ്രസ് ആണ് മുന്നിലെത്തിയത്. 5000-ന് മുകളിൽ സീറ്റ് ലഭിച്ചത് കോൺഗ്രസിനും CPMനും മാത്രമാണ്. ഈ മികച്ച പ്രകടനത്തിന്റെ ആവേശം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പകർത്തി 100 സീറ്റുകൾ എന്ന ലക്ഷ്യം കൈവരിക്കാനാണ് ടീം KPCC multinational company മാതൃകയിൽ സംഘടിതമായി നീങ്ങുന്നത്.